പീരുമേട് തോട്ടാപ്പുര മേഖലയിൽ കാട്ടാനയുടെ ശല്യം ഒഴിയാതെ തുടരുന്നു. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാന വലിയ നാശനഷ്ടമാണ് വരുത്തുന്നത്. ഇന്നലെ രാത്രിയിൽ പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം രണ്ട് കാട്ടാനകൾ ജനവാസ മേഖലയിലിറങ്ങി ഒരേക്കറോളം വരുന്ന കൃഷിയിടത്തിലെ കാർഷിക ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ച അവസ്ഥയിലാണ്. കൊച്ചിനാട്ട് വർഗീസ് എബ്രഹാം പാട്ടത്തിനെടുത്ത് നടത്തിയ കൃഷിഭൂമിയാണ് കാട്ടാന നശിപ്പിച്ചത്.
ഇതിന്റെ പാട്ടം കൊടുക്കണം. ആന കളഞ്ഞെന്ന് പറഞ്ഞാലൊന്നും പാട്ടക്കാരനൊന്നും സമ്മതിക്കുകയൊന്നുമില്ല. പാട്ടത്തിന് നല്ലൊരു തുക കൊടുക്കണം. ഒരേക്കറിന് 1 ലക്ഷം രൂപ കൊടുക്കണം. ഇത് ഒരേക്കർ 60 സെൻറ്റാണ്. ഒരേക്കർ 60 സെൻറ്റിന് 1,60,000 രൂപ കൊടുക്കണം. ഈ ഒന്നര ഒരേക്കർ 60 സെൻറ്റ് തന്നെ. അപ്പം
ഇന്ന് പുലർച്ചെ ഇദ്ദേഹത്തിന്റെ ഭാര്യ കാട്ടാനയുടെ മുമ്പിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പീരുമേട്, തോട്ടാപ്പുര, പ്ലാക്കത്തടം, കച്ചേരിക്കുന്ന് സിവിൽ സ്റ്റേഷൻ പ്രദേശങ്ങളിൽ കാട്ടാനയുടെ സാന്നിധ്യം നിലവിൽ പതിവായി മാറിയിരിക്കുകയാണ്. കാട്ടാനകൾ കൂട്ടമായി എത്തി ജനവാസ മേഖലയിലെ കൃഷിയിടങ്ങൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് മീൻമുട്ടി വനത്തിൽ ആദിവാസി യുവതി സീത കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടത്.
കാട്ടാന ആക്രമണം നടന്നൊരു പുരയിടത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പീരുമേട്ടിലെ തോട്ടാപ്പുരയിലുള്ള അച്ചാച്ചി എന്ന് പറയുന്ന ആളിന്റെ പുരയിടം. അദ്ദേഹം കൃഷി കൊണ്ട് ഉപജീവനം നടത്തുന്നയാളാണ്. ഏലം, വാഴ തുടങ്ങി എല്ലായിനം കൃഷികളും ഉണ്ട്. ഇന്നലെ പാട്ടത്തിനടുത്തും കൃഷി ചെയ്യുന്നുണ്ട്. ഈ സ്ഥലത്ത് ഇന്നലെ രാത്രി ആന കയറിയിട്ട് ഇന്നലെ രാത്രി മുതൽ ഈ ഇവിടെ തന്നെ ഉണ്ട് ആന. ആന ഇവിടെ പൂർണ്ണമായി ഏലകൃഷി ഉൾപ്പെടെ നശിപ്പിച്ച് പ്ലാവ് മറിച്ചിട്ട് ഒക്കെ വലിയ നാശനഷ്ടങ്ങളാണ് കൃഷിയിടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ വീട്ടിലെ അമ്മാമ്മ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി 6:30-ക്ക് ഇറങ്ങുമ്പോഴാണ് ഈ കാട്ടാന അവിടെ നിൽക്കുന്നത് കണ്ടത്. നേരിട്ട് കണ്ട്. രണ്ടാന അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ അമ്മാമ്മ ഒച്ച വെക്കുകയും ബാക്കി ആളുകൾ വന്ന് ഒച്ച വെക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആന അവിടെ മാറിപ്പോവുകയും പിന്നീട് രാവിലെ ഫോറസ്റ്റ് ആർആർടിക്കാർ വന്ന് അവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കുറേയേറെ വർഷക്കാലങ്ങളായി ജനങ്ങൾ ഇങ്ങനെ കൃഷിയിടത്തിന് നഷ്ടമുണ്ടാകുന്നു, പുരയിടത്തിന് നഷ്ടമുണ്ടാകുന്നു, കൃഷി ഉൽപ്പന്നങ്ങൾക്ക് നഷ്ടമുണ്ടാകുന്നു. ഒപ്പം തന്നെ മനുഷ്യജീവന് അപകടകരമാകുന്ന തരത്തിലേക്ക് ആന വന്നിട്ടുണ്ട്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സീത എന്ന് പറയുന്ന സ്ത്രീ മരണപ്പെട്ടുന്നത് 15-14 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, കോട്ടയം DFO ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ ആനശല്യം ഇല്ല എന്നാണ്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാവുന്നതാണ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിൽ ശാശ്വതമായ പരിഹാരമുണ്ടായില്ലെങ്കിൽ പീരുമേട്ടിലെ ജനം അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് നിലയ്ക്കുള്ള പോരാട്ടത്തിലേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടാകും. അത് ജനാധിപത്യപരമാകാം. ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെ തീരുമാനമുണ്ടായെങ്കിൽ ജനാധിപത്യ വിരുദ്ധമായ മാർഗങ്ങളിലൂടെ പോകേണ്ട സാഹചര്യത്തിലേക്ക്, മനുഷ്യജീവൻ അപകടത്തിലാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
സ്ത്രീകളും കുട്ടികളുമടക്കം നിരന്തരം സഞ്ചരിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ പ്രദേശങ്ങൾ. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ജനവാസ മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴും വനപാലകരുടെ ഭാഗത്തു നിന്ന് വേണ്ടത്ര നടപടി സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപമുയരുന്നു. News desk, Peermade live.